രാജ്യം കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇതിന്റെ ഇടയ്ക്ക് പുട്ടിനു പീര പോലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ എത്തി. ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും മാപ്രകളുടെ പ്രവചനം എന്തായിരിക്കുമെന്ന് നമുക്കെല്ലാം അറിയാം. കേന്ദ്രത്തിൽ ബി ജെ പിയും ഇവിടെ കോൺഗ്രസിനെയും പറഞ്ഞ് ജയിപ്പിച്ചിരിക്കും. കാരണം പ്രചാരണ സമയത്ത് അവരെ ജയിപ്പിക്കാൻ രാവും പകലും ഓവർ ഡ്യൂട്ടി ചെയ്തവരാണല്ലോ. അവർ മറിച്ചൊരു പ്രവചനം നടത്തുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. സ്വാഭാവികമായും അവരുടെ പ്രവചനത്തിൽ എൽ ഡി എഫിന് ഒരു സാധ്യതയും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വിശ്വാസ്യത എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്കറിയാലോ. കേരളത്തിൽ പൊതുവിൽ യു ഡി എഫിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രവചനം. പതിനെട്ട് മുതൽ ഇരുപത് വരെ സീറ്റ് ലഭിക്കുമെന്ന് ചിലർ, എൽ ഡി എഫിന് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെയാണ് പ്രവചനം. ചിലർ ഒരു സീറ്റ് പോലും ഇല്ല എന്ന് പറയുകയാണ്. തീർന്നില്ല, അഞ്ച് സീറ്റ് വരെ BJP ജയിക്കുമത്രേ. അതായത് എൽ ഡി എഫിന് പൂജ്യം സീറ്റും ബി ജെ പിക്ക് മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റും ഇരുപത്തിയേഴ് ശതമാനം വോട്ടും. എന്താലേ. പിന്നെ കേരളത്തിൽ ആകെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളേ ഉള്ളൂ. അത് ഇടയ്ക്ക് ഓർക്കുന്നതൊന്നും നല്ലതായിരിക്കും കേട്ടോ. ഇനി എക്സിറ്റ് പോളുകളുടെ കാര്യം. എക്സിറ്റ് പോളുകളുടെ ചരിത്രം പരിശോധിച്ചാൽ എത്ര തവണ പ്രവചനത്തോട് അടുത്ത റിസൾട്ട് വന്നിട്ടുണ്ടോ അത്രയും തന്നെ വമ്പൻ വ്യത്യാസത്തോടെ പ്രവചനം പരാജയപ്പെട്ട ചരിത്രവുമുണ്ട്. തെരഞ്ഞെടുപ്പ് ഏജൻസികളുടെ ചരിത്രവും ഇങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ കരാർ ഏറ്റെടുത്ത പാർട്ടിയെ വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ വൻ പരാജയം ഏറ്റുവാങ്ങുന്നു. അല്ലെങ്കിൽ തന്നെ ജനങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാനാണല്ലോ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് റിസൾട്ടിനേക്കാൾ വലുതല്ലല്ലോ എക്സിറ്റ് പോൾ പ്രവചനം. കഴിഞ്ഞ വർഷം നടന്ന ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലം നോക്കാം. എല്ലാ ഭൂരിപക്ഷ ഏജൻസികളും നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് സീറ്റ് വരെ നേടി കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കുമെന്നാണ് പറഞ്ഞത്. ചിലർ കോൺഗ്രസിന് മേൽക്കൈയുള്ള തൂക്കുസഭ പ്രവചിച്ചു. BJP എന്തു തന്നെ വന്നാലും അധികാരത്തിൽ വരില്ല എന്ന് തീർപ്പ് കൽപ്പിച്ച എക്സിറ്റ് പോളാണ് ഉണ്ടായത്. റിസൾട്ട് വന്നപ്പോഴോ BJP വൻ മുന്നേറ്റം നടത്തുകയും തൊണ്ണൂറിൽ അൻപത്തിനാല് സീറ്റിന്റെ ലീഡുമായി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരികയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പിൽ എല്ലാവരുടെയും പ്രവചനം തൃണമൂൽ BJP ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നായിരുന്നു. തൃണമൂൽ കഷ്ടിച്ച് ജയിച്ചേക്കാമെന്ന് ചിലർ പറഞ്ഞപ്പോൾ ചിലർ BJP സർക്കാർ രൂപീകരിക്കുമെന്നും പറഞ്ഞു. ആര് ജയിച്ചാലും നേരിയ വ്യത്യാസമേ ഉണ്ടാകൂ എന്നതായിരുന്നു എക്സിറ്റ് പോൾ ഫലം. റിസൾട്ട് വന്നപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റിന്റെ തരംഗ വിജയമാണ് തൃണമൂൽ നേടിയത്. ബി ജെ പിക്ക് കിട്ടിയതാകട്ടെ എഴുപത്തിയേഴ് സീറ്റും. പ്രവചനം നടത്തിയ ഒരു ഏജൻസിയും തൃണമൂൽ ഇരുന്നൂറ് കടക്കുമെന്ന സാധ്യത പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യത തകർത്ത ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബംഗാൾ തിരഞ്ഞെടുപ്പ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ഫലം നമുക്കറിയാമല്ലോ. മലയാള മനോരമയുടെ പ്രവചനമൊക്കെ കേട്ടാൽ പെറ്റ തള്ള സഹിക്കില്ല. അത്രയ്ക്കും കിറു കൃത്യമായിരുന്നല്ലോ യഥാർത്ഥ റിസൾട്ട്. നമ്മുടെ മണിയാശാനെയും പി രാജീവിനെയും മുഹമ്മദ് റിയാസിനെയും തോൽപ്പിച്ച് വീട്ടിലിരുത്തി മനോരമ. ശൈലജ ടീച്ചറാകട്ടെ മട്ടന്നൂരിൽ വിയർത്തു കുളിക്കുകയായിരുന്നു മനോരമയുടെ പ്രവചനത്തിൽ. മനോരമ ജയിപ്പിച്ച സ്ഥാനാർത്ഥികളെ വെച്ച് ഒരു മന്ത്രിസഭ വരെ യു ഡി എഫിന് ഉണ്ടാക്കാമായിരുന്നു. ഒടുക്കം ഇവരൊക്കെ എവിടെ ഇരിക്കുന്നു? എക്സിറ്റ് പോൾ ഫലം എവിടെ കിടക്കുന്നു? അൻപത്തിനാല് സീറ്റ് ബി ജെ പിക്ക് ഉറപ്പെന്ന് പറഞ്ഞ എക്സിറ്റ് പോൾ ഫലമായിരുന്നു കോമഡി. ആകെയുള്ള ഒരു സീറ്റും പൂട്ടിച്ച് എൽ ഡി എഫ് രണ്ടാം വട്ടവും അധികാരത്തിലെത്തി. ഇങ്ങനെ എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യത തകർന്ന് തരിപ്പണമായ ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. അതുകൊണ്ട് മാപ്രകൾ അവരവരുടെ ഹിതത്തിനനുസരിച്ചും വോട്ടുകൾ കയ്യിൽ പ്രവചനങ്ങൾ നടത്തട്ടെ. നമുക്ക് നാലാം തീയതി ജനം എന്ത് തീരുമാനിച്ചുവെന്ന് കാത്തിരുന്ന് കാണാം.